വേനൽ ചൂടിന് കാഠിന്യം വർദ്ധിച്ചു വരികയാണ്. ചൂട് കൂടിയതോടെ ദാഹജലത്തിനായി പ്രയാസപ്പെടുന്ന പക്ഷികൾക്ക് school മുറ്റത്ത് ദാഹജലം ഒരുക്കി നൽകി സഹജീവി സ്നേഹം പ്രകടമാക്കുകയാണ് സ്കൗട്ട് ആൻഡ് ഗൈഡ്സ് വിദ്യാർത്ഥികൾ. ചട്ട്യോൾ എസ് കെ വി യു പി സ്കൂളിലെ കുട്ടികളാണ് മാതൃകാ പ്രവർത്തനവുമായി മുന്നിട്ടിറങ്ങിയത്.
നാലേക്കർ മുപ്പത്തി അഞ്ച് സെന്റ് സ്ഥലം വിൽപ്പനയ്ക്ക്. kannur ജില്ലയിലെ ആലക്കോട് പഞ്ചായത്തിൽ ആലക്കോട് cherupuzha റോഡരികിൽ കല്ലങ്കോടാണ് സ്ഥലം. നിലവിൽ തെങ്ങ്, കമുക്, കുരുമുളക്, പ്ലാവ്, മാവ് എന്നിവയാണുള്ളത്. ഒരിക്കലും വറ്റാത്ത കുളവും തോടുമുണ്ട്. school, ബാങ്ക്, ആരാധനാലയങ്ങൾ, ആശുപത്രി തുടങ്ങിയ സൗകര്യങ്ങൾ ഏറ്റവും അടുത്ത് ലഭ്യമാണ്.
വേനൽ ചൂട് വർദ്ധിക്കുമ്പോൾ ദാഹജലത്തിനായി പക്ഷികളും മൃഗങ്ങളും പ്രയാസപ്പെടുന്നത് ഒരു സങ്കട കാഴ്ചയാണ്. എന്നാൽ വേനൽ ചൂടിനെ മറികടക്കാൻ പക്ഷികൾക്ക് ദാഹജലമൊരുക്കി സഹജീവി സ്നേഹത്തിന്റെ പാഠം നൽകുകയാണ് Chattiyol S K V U P school scout and guides വിദ്യാർത്ഥികൾ. കഠിനമായ ചൂടിൽ ആശ്വാസം പകരാൻ school മുറ്റത്തെ സൗകര്യത്തിൽ തന്നെയാണ് സ്കൗട്ട് ആൻഡ് ഗൈഡ്സ് വിദ്യാർത്ഥികൾ പക്ഷികൾക്ക് ദാഹജലമൊരുക്കിയിരിക്കുന്നത്. സാമൂഹ്യജീവിയായ മനുഷ്യനെന്ന പോലെ തന്നെ അവർക്ക് ചുറ്റുമുള്ള പക്ഷികളുടെയും ജീവൻ നിലനിർത്തേണ്ടത് അത്യാവശ്യമാണെന്ന സന്ദേശം കൂടിയാണ് ഇതിലൂടെ കുട്ടികൾ അറിയുന്നതെന്ന് school manager C P Rajeevan പറഞ്ഞു. school പ്രധാനാധ്യാപിക വി കെ സതി ഉദ്ഘാടനം നിർവഹിച്ചു.
Chattiyol S K V U P school scout guide വിദ്യാർത്ഥികളുടെ നേതൃത്വത്തിൽ പക്ഷികൾക്ക് ദാഹജലമൊരുക്കുക എന്ന ഒരു പരിപാടിയാണ് നിങ്ങൾ ആസൂത്രണം ചെയ്തത്, അല്ലേ? വളരെ നല്ല ഒരു പ്രവർത്തനം തന്നെയാണ് ഇത്. നമ്മുടെ ചുറ്റുപാടുമുള്ള സഹജീവികളെയും, അതായത് പക്ഷികളെയും ചെറു ജീവി ജീവികളെയൊക്കെ നമ്മോടൊപ്പം സ്നേഹിക്കുന്നു എന്നുള്ള വലിയൊരു തത്വമാണ് നിങ്ങൾ ഇതിലൂടെ നടപ്പാക്കിയിരിക്കുന്നത്. അതിനുവേണ്ടി നിങ്ങളെ സഹായിച്ച സ്കൗട്ട് ഗൈഡ് അധ്യാപകർക്കും കുട്ടികളായ നിങ്ങൾക്കും ഏറ്റവും അഭിനന്ദനം.
സ്കൗട്ട് ആൻഡ് ഗൈഡ്സ് അധ്യാപകരായ നവീൻ, മീന തുടങ്ങിയവർ പരിപാടിക്ക് നേതൃത്വം നൽകി. മൂല്യാധിഷ്ഠിത പഠന സാഹചര്യത്തിൽ digital class room, scout and guides club, ശിശു സൗഹൃദ അന്തരീക്ഷത്തിൽ മാതൃകാ പ്രവർത്തനങ്ങളിലൂടെയാണ് school മുന്നേറുന്നത്.
സ്വർണ്ണാഭരണങ്ങളുടെ വിൽപ്പനയിൽ പുതിയ മുഖമുദ്ര ആർ ജെ ഗോൾഡ് cherupuzha. ഏറ്റവും മികച്ച ഡിസൈനുകളിൽ കമനീയമായ ആഭരണങ്ങൾ. മാറുന്ന കാലത്തിലെ മാറ്റത്തിന്റെ കലവറ. Nine one six B I S സ്വർണ്ണാഭരണങ്ങൾക്ക് നാളിതുവരെ കാണാത്ത കുറഞ്ഞ പണിക്കൂലി. മനസ്സിനിണങ്ങിയ ലൈറ്റ് വെയിറ്റ് ആഭരണങ്ങൾ. malayoram ത്തിന്റെ മടിത്തട്ടിൽ ഏറ്റവും മികമാർന്ന ആഭരണങ്ങളുമായി പുതിയ സ്ഥാപനം R J gold, J M U P സ്കൂളിന് മുൻവശം, cherupuzha.